അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, അഭിവന്ദ്യരായ ഉസ്താദ് അബു ഹനീഫ് അൽ ഫൈദി അവർകൾക്കുള്ള ആദരം എന്തുകൊണ്ടും പ്രൗഢമായി കഴിഞ്ഞു, വളരെയധികം വിജയകരമായി കഴിഞ്ഞു. അതിൽ യാതൊരു സംശയവുമില്ല. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് എത്ര സ്തുതികൾ അർപ്പിച്ചാലും മതിയാകില്ല. ഇതിന്റെ പ്രവർത്തകന്മാരും സംഘാടകരുമൊക്കെ വളരെയധികം കഠിനാധ്വാനം ചെയ്തു. അതിന്റെ ഫലം നാം കണ്ടു. എല്ലാ നേതാക്കളും ആലിമീങ്ങളും സാദാത്യങ്ങളും അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മറ്റുള്ള സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് വളരെ പ്രൗഢമായ വലിയ ഒരു സംഭവമായിട്ട് തന്നെ ഇത് പര്യവസാനിച്ചിരിക്കുകയാണ്. ഇത് തന്നെ ധാരാളം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്കുള്ള, ഉസ്താദ് അവർകളുടെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും വലിയ സാക്ഷ്യപത്രവുമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവർകൾക്ക് ആഫിയത്തോടുകൂടെ സുഹത്തോടുകൂടെ ദീർഘകാലം ഈ രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും അതിലുപരി സുന്നത്ത് ജമാഅത്തിനും സേവനം ചെയ്യുവാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.